ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി പതിമൂന്ന്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം ഇരുപത്തിയാറ്. മരിയൻ ജപമാലയിലെ ലുത്തിനിയായിൽ വാഴ്ത്തുമൊഴികളുണ്ട്, അതിൽ ഇരുപത്തിമൂന്ന്. ഏറ്റവും വിശ്വസ്തയായ കന്യക, വേർജിൻ മോസ്റ്റ് ഫെയ്ത്ത്ഫുൾ, ലത്തീനിൽ വീർഗോ ഫിദേലിസ്, വീർഗോ ഫിദേലിസ്, ഏറ്റവും വിശ്വസ്തയായ കന്യക, ഫെയ്ത്ത്ഫുൾ. വിശ്വാസം, വിശ്വാസം, ആ വിശ്വാസം അനുദിന ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നത് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ്, കൂറ് പുലർത്തിക്കൊണ്ട്. വിശ്വാസത്തോട് കൂറ് പുലർത്തുക, ദൈവത്തോട് കൂറ് പുലർത്തുക, ദൈവവചനത്തോട് കൂറ് പുലർത്തുക, ദൈവഹിതം വെളിപ്പെടുമ്പോൾ അത് അംഗീകരിച്ച് അത് നിറവേറ്റുക. ഇതിനെയൊക്കെയാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. വിശ്വാസം അതിനോട് കൂറ് പുലർത്തിക്കൊണ്ട് അനുസരിക്കുന്നതിനെയാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. അപ്പൊ ഫെയ്ത്ത് വിശ്വാസം, ഫെയ്ത്ത്ഫുൾ വിശ്വസ്തത രണ്ടും തമ്മിൽ വളരെ അടുത്ത് കിടക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ ഈശോയുടെ ഒരു വചനം നോക്കുക. സ്വാഭാവിക കുടുംബ ബന്ധങ്ങൾ അതിശയിക്കുന്ന യുഗാന്ത കുടുംബത്തെക്കുറിച്ച് യേശു നൽകിയ നിർവചനം ഇങ്ങനെയാണ്. മർക്കോസ് മൂന്ന് മുപ്പത്തഞ്ച്, ദൈവത്തിന്റെ ഹിതം ചെയ്യുന്നവൻ തന്നെയാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. അപ്പൊ ആരാണ് യേശുവിൻ്റെ സഹോദരൻ? ആരാണ് യേശുവിൻ്റെ സഹോദരി? ആരാണ് യേശുവിൻ്റെ അമ്മ? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ. ഇതാണ് യേശു നൽകിയ നിർവചനം. ഇതിനെ കർത്താവ് ഒന്നുകൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. ലൂക്കാസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴ് ഇരുപത്തെട്ടില് ഒരു സ്ത്രീ യേശുവിൻ്റെ അമ്മയുടെ മാഹാത്മ്യം, അതായത് ഭൗതിക മാഹാത്മ്യം വിളിച്ചു പറഞ്ഞു. നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അതായത് നിന്നെ പ്രസവിച്ച സ്ത്രീ, നിനക്ക് അമ്മിഞ്ഞപ്പാൽ തന്ന സ്ത്രീ, അവള് മഹതിയാണെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അത് വളരെ സത്യമാണ് താനും. അപ്പൊ കർത്താവ് പറഞ്ഞു, അതെ, എങ്കിലും ഈ ബയോളജിക്കൽ ഫാമിലി, ബയോളജിക്കലായിട്ട് ജീവശാസ്ത്രപരമായിട്ട് എനിക്ക് ജന്മം തന്ന ആ അത് വളരെ വലുത് തന്നെ. പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ദൈവത്തിന്റെ വചനം കേട്ട് അത് പാലിക്കുന്നവരത്രേ കൂടുതൽ ഭാഗ്യവാന്മാർ. കൂടുതൽ ഭാഗ്യവാന്മാരാരാണ്? ദൈവത്തിന്റെ വചനം കേട്ട് അത് പാലിക്കുന്നവര്. ഈ രണ്ട് ഭാഗ്യവും ഒരുമിച്ച് ചേർന്ന ഒരേ ഒരു വ്യക്തിയല്ലേ ഉള്ളൂ. നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും, അത് മറിയത്തിനല്ലാതെ മറ്റേതെങ്കിലും സ്ത്രീക്ക് ചേരുവോ? ഇല്ല. ദൈവത്തിന്റെ വചനം കേട്ടത് പാലിക്കുന്നവരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ. അതും മറിയത്തിനല്ലേ ചേരുക? അതെ. എന്തുകൊണ്ടാണ്? കർത്താവ് തന്നോട് അരുളിച്ചെയ്ത വചനം നിറവേറുമെന്ന് വിശ്വസിച്ച് ഭാഗ്യവതി എന്നാണ് എലിസബത്ത് മറിയത്തെക്കുറിച്ച് പറഞ്ഞേ. അപ്പോ ദൈവത്തിന്റെ ഹിതം ചെയ്യുന്നവൻ തന്നെയാണ് എൻ്റെ അമ്മ എന്നുള്ള നിർവചനവും ദൈവത്തിന്റെ വചനം കേട്ട് അത് പാലിക്കുന്നവരത്ര കൂടുതൽ ഭാഗ്യവാന്മാർ എന്ന നിർവചനവും ഏറ്റവും യുക്തമായും ഭംഗിയായും ഉത്തമമായും ചേരുന്നത് മറിയത്തിനാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇത് തിരുവചനമാണ്. പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, ക്രിസ്റ്റാഡെൽഫിയൻസ്, ബോണഗെയിൻ ക്രിസ്ത്യൻസ്, യഹോവ സാക്ഷികളെ, പ്രൊട്ടസ്റ്റന്റുകാർ, അവർ കുറച്ചു പേർക്കൊക്കെ ഈ മറിയത്തോട് താല്പര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരോട് ഞാൻ പറയാണ്, ഇത് തിരുവചനമാണ്. ഇത് നിങ്ങളുടെ ബൈബിളിലുണ്ട്, സത്യവേദ പുസ്തകത്തിലുണ്ട്. അതിനാൽ നിങ്ങൾ ഈ വചനം വിശ്വസിക്കണം, അതിനോട് കൂറ് പുലർത്തണം. അപ്പോൾ മറിയം ദൈവവചനം കേട്ടു, വിശ്വസിച്ചു, ആ വചനത്തോട് വിശ്വസ്തത പുലർത്തി, കൂറ് പുലർത്തി. ദൈവഹിതം അറിഞ്ഞപ്പോൾ അതിന് സമർപ്പിച്ചു. ഫിയാത്ത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. പൂർണ്ണമായ സമർപ്പണമാണ്. ദൈവത്തിന്റെ ഹിതം വെളിപ്പെട്ടപ്പോൾ അത് അവളുടെ വ്യക്തിപരമായ സകല സ്വപ്നങ്ങളെയും തകർത്തെറിഞ്ഞു. ജോസഫുമായി കല്യാണം കഴിക്കാമെന്നൊക്കെ വാക്കുകൊടുത്തതാണ്. എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്ന ആ സ്വപ്നങ്ങൾ മുഴുവൻ തകർത്തെറിയായിരുന്നു ദൈവത്തിന്റെ ഹിതം വെളിപ്പെട്ടപ്പോൾ. അതിന് അവൾ സമ്പൂർണ്ണമായും സമർപ്പിച്ചു. ആ ദൈവഹിതം, ദൈവവചനം ആനന്ദത്തോടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു, ആനന്ദത്തോടെ. അതാണ് വിശ്വസ്തതയുടെ ഒരു ലക്ഷണം. അത് സമ്പൂർണ്ണമായി നടപ്പാക്കി. അടുത്ത ലക്ഷണം, ആ സമ്പൂർണ്ണമായി നിറ നിറവേറ്റാൻ വേണ്ടി ഏതറ്റം വരെയും പോയി അവള്, ഏതറ്റം വരെയും. ഞാനങ്ങനെ പറയാൻ കാരണമുണ്ട്. ഈ മറിയത്തിന്റെ വീടിന് കുറച്ച് ദൂരെയാണ് ജോസഫിന്റെ വീട്. ഈ ഗബ്രിയേൽ മാലാഖ വന്നപ്പോ മറിയത്തിന് വേണമെങ്കിൽ പറയാമായിരുന്നു, ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് എൻ്റെ വുഡ്ബി ഉണ്ട്, എൻ്റെ വുഡ്ബി. ആ വുഡ്ബിയോട് ഞാൻ ചോദിച്ചിട്ട് പറയാം, കാരണം ഞാൻ അവന് കല്യാണം കഴിക്കാന്നൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്. മറിയം അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞ ദൈവം സമ്മതിക്കുമായിരുന്നോ? ഇല്ല. അപ്പൊ തൻ്റെ സ്വപ്നങ്ങളും ഒരുപക്ഷെ തൻ്റെ വുഡ്ബി തന്നെ തെറ്റിദ്ധരിക്കും, വിമോഹ മോചനത്തിൽ തന്നെ ഉപേക്ഷിക്കും ഒക്കെയാണെങ്കിലും ദൈവഹിതത്തോട് വിശ്വസ്തത പുലർത്താൻ വേണ്ടി, അത് നടപ്പാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോയൊരു പെണ്ണാണ് ഈ നമ്മുടെ മറിയം. ഇതെന്തേ പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കും മനസ്സിലാകാത്ത? ഞാൻ ഇന്നലെയും മിനിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞൊരു കാര്യം പറയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ, അതായത് മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞാലേ നാവിൻ്റെ കെട്ടഴിയൂ, സക്രിയാസിൻ്റെ പോലെ. അതുപോലെ ഈ എലിസബത്ത് പരി മറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എലിസബത്ത് പരിശുദ്ധാത്മ കൊണ്ട് നിറഞ്ഞത്. പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, അങ്ങനെയുള്ള ഈ അകത്തോലിക്കരെ, നിങ്ങൾ മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ എപ്പോഴും സ്നാപകയോഹന്നാന്റെ സ്നാനം പുഴയിലെ സ്നാനമായിട്ട് നടക്കണേ. നിങ്ങൾ പരിശുദ്ധാത്മ കൊണ്ട് നിറയുന്നില്ല. ഭാഷാപരത്തിൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ചില അത്ഭുതങ്ങൾ കാണിക്കുന്നതൊന്നും അല്ല പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷണം. അതൊക്കെ പരിശുദ്ധാത്മ നൽകുന്ന ചില ദാനങ്ങളാണ് സഭയെ കെട്ടിപ്പടുക്കാൻ. പക്ഷെ അതല്ല കൂദാശ ലഭിക്കുന്നത്. വരപ്രസാദം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ജീവനാണ്, പരിശുദ്ധാത്മാവ് തന്നെയാണ്. അത് ലഭിക്കണമെങ്കിൽ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ വരണം.
നിങ്ങൾ മറിയത്തെ ഇങ്ങനെ നിഷേധിക്കുന്നത് കൊണ്ടും അവളെക്കുറിച്ച് വളരെ മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ടുമാണ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന് നിറവില്ലാത്തത്. നിങ്ങൾ സുവിശേഷ പ്രഘോഷണം മറ്റൊക്കെ നടക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ പരിശുദ്ധാത്മാവിനെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ മറിയത്തിന്റെ സന്നിധിയിലേക്ക് തന്നെ വരണം. അപ്പോൾ നിങ്ങളുടെ നാവിന്റെ കെട്ടടിയും മറിയത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാൻ, സകല തലമുറ തലമുറകളും എന്നെ ഭാഗ്യവതി പ്രകീർത്തിക്കുമെന്ന തിരുവചനമനുസരിച്ച് മറിയത്തെക്കുറിച്ച് നല്ലത് പറയാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാനത് പറയുന്നതിന് കാരണം നിങ്ങൾ കത്തോലിക്കരെ ആക്രമിക്കാൻ നടക്കുന്നു. കത്തോലിക്കർ തിരിച്ച് നിങ്ങളോട് പറയേണ്ടത് ഇതാണ് എന്ന എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ പേരെടുത്ത് പറയുന്നത്. ജീവിതകാലം മുഴുവൻ ദൈവഹിതത്തോട് ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തിയവളാണ് മറിയം. ജീവിതകാലം മുഴുവൻ. ഈ അനുസരണത്തിലൂടെയാണ് വിശ്വാസത്തോടുള്ള വിശ്വസ്തത തെളിയിക്കുക. റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട് ഇല്ലേ, വിശ്വാസത്തിലുള്ള അനുസരണം നിങ്ങളുടെ ഇല്ലേ, വിശ്വാസത്തിലുള്ള അനുസരണം നിങ്ങളിൽ നിന്നുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് സുവിശേഷം പറയണേ. വിശ്വാസത്തിലുള്ള അനുസരണം. അപ്പോൾ അനുസരണത്തിലൂടെയാണ് വിശ്വാസത്തോട് വിശ്വസ്തത പുലർത്താൻ കഴിയുക. അപ്പോൾ ആ അനുസരണം, ദൈവവചനത്തോടുള്ള ദൈവഹിതത്തോടുള്ള അനുസരണം, അത് മറിയം തെളിയിച്ചു. ആ അനുസരണമാണ്, അലംഘനീയമായ അനുസരണമാണ് ബലി എന്ന് അവളുടെ പുത്രനായ ഈശോമിശിഹ ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്നതിന് മുൻപ് മറിയം അത് ജീവിതത്തിൽ ശീലിച്ചു. അനുസരണമാണ്, അലംഘനീയമായ അനുസരണമാണ് ദൈവം ആഗ്രഹിക്കുന്ന ബലി. കാരണം ബുദ്ധിയുള്ള ജീവിയാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ അനുസരണമാണ്, അലംഘനീയമായ അനുസരണമാണ് ശരിക്കുള്ള ബലി എന്ന് അവളുടെ പുത്രൻ സ്വന്തം ജീവിതം കൊടുത്തിട്ട് ദൈവപിതാവിന് അനുസരിച്ചതിൽ തെളിയിച്ചു. അത് പുത്രൻ ചെയ്യുന്നതിന് മുമ്പ് അമ്മ ചെയ്ത് കാണിച്ചു. അതുകൊണ്ടാണ് മറിയത്തെ ഏറ്റവും വിശ്വസ്തയായ കന്യക എന്ന് പറയണേ. അതുപോലൊരു കാര്യം കൂടിയുണ്ട്. മറ്റൊരു കാര്യം, കന്യകാത്വം പാലിക്കാമെന്നൊരു ഒരു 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 തീരുമാനം അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ കന്യകാത്വത്തിന് ഭംഗം വരാതെ എങ്ങനെ സംഭവിക്കുമെന്ന് വ്യാഖ്യാനം വേണമെന്ന് അല്ലെങ്കിൽ വിശദീകരണം വേണമെന്ന് മറിയം ആവശ്യപ്പെട്ടു. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഒരു പുരുഷനെ അറിയുന്നില്ല. അപ്പോൾ കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് താൻ ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതുമെന്ന കാര്യം എങ്ങനെയാണ് നടക്കുക എന്നുള്ള കാര്യത്തിന് വിശദീകരണം വേണം. ഗബ്രിയേൽ മാലാഖ വിശദീകരണം കൊടുത്തപ്പോഴാണ് അവള് ഫിയാത്ത് എന്ന് പറഞ്ഞത്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസൻ, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന് വെച്ചാൽ അവളുടെ കന്യകാത്വത്തോട്, ചാരിത്രത്തോട് അവള് നൂറ് ശതമാനം കൂറ് പുലർത്തി. അതാണ് വിശ്വസ്തത. ദൈവവിളിയോട്, തന്റെ ദൈവവിളിയോട് വിശ്വസ്തത പുലർത്തി മറിയം. ഇങ്ങനെ എല്ലാ കാര്യത്തിലും വിശ്വസ്തയായ കന്യകയാണ് പരിശുദ്ധ കന്യകാ മറിയം. മംഗളവാർത്തയിൽ നിന്ന് കാൽവരിയിലെ കുരിശ് വരെയുള്ള യാത്ര അത് മുഴുവൻ വിശ്വസ്തതയുടെ, അതായത് ദൈവവചനത്തോടും ദൈവഹിതത്തോടും ഉള്ള വിശ്വസ്തതയുടെ തീർത്ഥയാത്രയാണ്. കുരിശിൽ തീർന്നില്ല. ആ കുരിശിൽ നിന്ന് സഭയുടെ ഉദ്ഘാടനം വരെ, പെന്തക്കോസ്ത വരെ അവിടെ നിന്നുള്ള ഒരു തീർത്ഥയാത്രയാണ്. കുരിശ് മുതൽ പെന്തക്കോസ്ത വരെ അത് അവളുടെ വിശ്വസ്തതയോടുള്ള വിശ്വസ്തതയോടെയുള്ള യാത്രയാണ് സഭയുടെ ഉദ്ഘാടനം വരെ. തീർന്നില്ല. ഈ സഭയുടെ ഉദ്ഘാടനം കഴിഞ്ഞ് സഭയുടെ പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് യോഹന്നാന്റെ കൂടെ അവന്റെ വീട്ടിലേക്കും അവിടുന്ന് എഫേസോസിലേക്കും തിരിച്ച് ജെറൂസലേമിലേക്കും യാത്ര ചെയ്തു. സുവിശേഷ പ്രഘോഷകയായി അവൾ വിശ്വസ്തത തെളിയിച്ചു. കർത്താവ് പറഞ്ഞ ലോകം മുഴുവൻ പോയി പ്രസംഗിക്കാന്ന് പറഞ്ഞില്ലേ, അതിനോട് അവൾ വിശ്വസ്തത പുലർത്തി. അപ്പോൾ അചഞ്ചലമായ വിശ്വാസം, സമ്പൂർണമായ ശുശ്രൂഷ, പൂർണ്ണതയോടുള്ള സേവനം, ദൈവപദ്ധതിയുമായി സഹകരിക്കാനുള്ള ചങ്കുറപ്പ്, ഇങ്ങനെ ഓരോന്നിനെ കുറിച്ച് നിങ്ങൾക്ക് ഈ മറിയം അതിനെല്ലാം ഉത്തമ മാതൃകയാണ്. എല്ലാം പറയാം, ഫൈനസ്റ്റ് എക്സാമ്പിൾ. അതിനേക്കാൾ നല്ലൊരു മാതൃക വേറെ ഇല്ല, മറിയത്തേക്കാൾ നല്ല മാതൃക വേറെ ഇല്ല. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഇതൊക്കെ ചെയ്യാൻ മറിയത്തിന് എങ്ങനെ കഴിഞ്ഞു? തീർച്ചയായിട്ടും അവർ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളാണ്. പക്ഷെ അത് മാത്രം പോരായിരുന്നല്ലോ. നമുക്കും ഈ മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മൾ കൃപയിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. മറിയത്തിന് അത് ഉത്ഭവം മുതൽ ലഭിച്ചു. നമുക്ക് നമ്മുടെ ശാരീരിക ജനനം കഴിഞ്ഞ് എപ്പോൾ മാമോദീസ മുങ്ങിയോ അപ്പം ലഭിച്ചു. അപ്പോൾ ഈ ദൈവകൃപയിൽ നമ്മളും വീണ്ടും ജനിക്കുന്നുണ്ട്. മറിയം ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടു, നമ്മൾ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് മാമോദീസായിൽ. അപ്പൊ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടാൽ മാത്രം പോരല്ലോ. മറിയത്തിന് എങ്ങനെയാണ് വചനത്തോടും ദൈവഹിതത്തോടും തൻ്റെ വിളിയോടും തൻ്റെ സമർപ്പണത്തോടും തൻ്റെ തീരുമാനങ്ങളോടൊക്കെ വിശ്വസ്തത പുലർത്താൻ കഴിഞ്ഞത്? എന്തെല്ലാം സഹനങ്ങൾ വന്നിട്ടും ഏതെല്ലാം പ്രതിസന്ധികൾ വന്നിട്ടും. അതിന് ലൂക്കാസ് നൽകുന്ന നാല് നിർവചനങ്ങളുണ്ട്, നാല് കാരണങ്ങൾ. ഞാനത് മുൻപ് നമ്മൾ മറിയത്തിൻ്റെ ആധ്യാത്മികത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളത് കൊണ്ട് വിശദാംശങ്ങൾക്ക് പോകാതെ വചനം മാത്രം പറയാണ്. ലൂക്കാസ് ഒന്ന് ഇരുപത്തൊമ്പത്, മാലാഖയുടെ വചനം കേട്ട് മറിയം പരിഭ്രമിച്ചു. പക്ഷേ ഈ ഇതെന്തൊരു വന്ദനമെന്ന് അവൾ അകമേ ചിന്തിച്ചു. ആദ്യം പരിഭ്രമിച്ചെങ്കിലും അവൾ ഉള്ളിൽ അകമേ ചിന്തിച്ചു. നല്ല ചിന്താശീലമുള്ളവളാണ് മറിയം. ലൂക്കാസ് രണ്ട് പതിനെട്ട് പത്തൊമ്പത്, കേട്ടവരെല്ലാം ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞതിനെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. മറ്റുള്ളവരൊക്കെ ആശ്ചര്യപ്പെട്ടും വിസ്മയിച്ച് നിൽക്കുകയാണ്. മറിയം എന്താ ചെയ്തത്? മറിയം ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതാണ് രണ്ടാമത്തെ കാര്യം, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. മൂന്ന്, ഗാഢമായി അതിനെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. ആദ്യം അകമേ ചിന്തിച്ചു, രണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ചു, മൂന്ന് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. പിന്നെ ലൂക്ക രണ്ട് അമ്പത്തൊന്ന്, ഇക്കാര്യങ്ങളെല്ലാം അവൻ്റെ അമ്മ ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. കണ്ടോ? അപ്പോൾ നമുക്ക് താഴെ തൊട്ടങ്ങ് തുടങ്ങാം. ഈ ലൂക്ക രണ്ട് അമ്പത്തൊന്ന്, ഇക്കാര്യങ്ങളെല്ലാം യേശുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം അവൻ്റെ അമ്മയായ മറിയം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ചു. എന്നിട്ട് അതേക്കുറിച്ച് അകമേ ചിന്തിച്ചു. എന്നിട്ട് ഹൃദയത്തിൽ അത് സംഗ്രഹിച്ചു. ഗാഢമായി അതിൻ്റെ അർത്ഥങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ വചനത്തിന്റെ ആഴത്തിലേക്ക് മറിയം കടന്നതുകൊണ്ടാണ് വചനം ഹൃദയത്തിൽ നിധിയായി സൂക്ഷിച്ച് അതേക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് അതേ ആ വചനത്തിന്റെ ആഴത്തിലേക്ക് പോയത് കൊണ്ടാണ് മറിയത്തിന് ദൈവഹിതത്തോടും ദൈവവചനത്തോടും ദൈവത്തോടും തൻ്റെ വിളിയോടും തൻ്റെ സമർപ്പണത്തോടും തൻ്റെ തീരുമാനങ്ങളോടും വിശ്വസ്തതയായിരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അവൾ വിശ്വാസത്തോട് കൂറ് പുലർത്തി വിശ്വസ്തതയുടെ പര്യായമായി മാറി, ആൾരൂപമായി മാറി. നമുക്കറിയാലോ, നമുക്ക് പുണ്യത്തിൽ ജീവിക്കാൻ, പാപമില്ലാതെ ദൈവസ്നേഹത്തിൽ ജീവിക്കാൻ, പരസ്നേഹത്തിൽ ജീവിക്കാൻ എന്തുമാത്രം പ്രയാസമാണെന്ന്. ഓരോ ദിവസവും നമ്മൾ എന്തുമാത്രം പാപങ്ങളാണ് ചെയ്തു പോകുന്നത്, അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മൾ നമുക്കറിയാം. ദൈവകൃപയോട് സഹകരിക്കുക, വിശ്വാസത്തോട് കൂറ് പുലർത്താൻ ഒട്ടും എളുപ്പമല്ല. ദൈവവിളിയോട് വിശ്വസ്തത പുലർത്താൻ ഒട്ടും എളുപ്പമല്ല. നമുക്ക് മറിയത്തോട് തന്നെ പറയാം, അവൾ എത്രയും വിശ്വസ്തയായിരുന്നതുപോലെ നമുക്കും വിശ്വസ്തരായിരിക്കാൻ സഹായിക്കണേ എന്ന് നമുക്ക് അമ്മയോട് പറയാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.